ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയൽ തയ്യാറാക്കാമേ.
നമുക്ക് ആവശ്യമായ വെജിറ്റബിൾസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി എന്നിവ ചേർക്കുക. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിടുക. ആവി വരുന്നിടം വരെ നമുക്കിത് അടച്ചു വെക്കാം. ആവി വന്നതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് തേങ്ങയിലേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, ജീരകം, പച്ചമുളക് എടുത്തിട്ടുണ്ട്. പുളിക്ക് വേണ്ടി ഞാൻ കുറച്ച് പിരിപുളി എടുത്തിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൂട്ടിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി പച്ചമണം മാറുന്നത് വരെ നമുക്ക് അടച്ചു വെക്കാം. കൂട്ടിലേക്ക് വാഴയില കൊണ്ട് മൂടി വെക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. വാഴയില ഇട്ട് മൂടി വെക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവുമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.